നല്ല ജ്യൂസിയായ ചിക്കൻ ഫ്രൈ ഇഷ്ടപ്പെടുന്നവർക്ക് ഓയിൽ ഉപയോഗിക്കാതെ കുറച്ച് ബട്ടർ മാത്രം ഉപയോഗിച്ച് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ തയ്യാറാക്കാം. അതിനായി നമ്മളിവിടെ 1 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കാം. വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങ നീര് ചേർത്താലും മതിയാകും. കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കാൻ പാകത്തിന് മാത്രം വെള്ളമൊഴിക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. കഷ്ണങ്ങൾ ജസ്റ്റ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് മാത്രം ഒഴിച്ചാൽ മതിയാകും. ഇറച്ചിയിലെ പ്രോട്ടീൻ വിഘടിച്ച് ചിക്കൻ സോഫ്റ്റ് ആകുന്നതിന് വേണ്ടിയാണ് നമ്മളിത് വിനാഗിരിയിൽ മുക്കി വയ്ക്കുന്നത്. ഇനി നമുക്കിത് കുറഞ്ഞത് അരമണിക്കൂർ, മാക്സിമം 1 മണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കാം. ചിക്കൻ നമ്മൾ വിനാഗിരിയിൽ മുക്കി വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഒരു പ്രാവശ്യം കൂടി നല്ല വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ചിക്കൻ നമ്മൾ വെള്ളം ഊറ്റി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. 10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നന്നായി ചതച്ച് ചേർക്കാം. ഇതിന് പകരം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതിയാകും. എല്ലാ ചേരുവകളുടെയും കൃത്യമായ തൂക്കം ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ചിക്കൻ ഫ്രൈക്ക് നല്ല നിറം കിട്ടാനായി 1-2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. താല്പര്യമില്ലെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. എരിവിനായി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. അഥവാ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നില്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കണം. കൂടാതെ 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി എന്നിവ കൂടി ചേർക്കാം. കായം ചേർത്ത് ചിക്കൻ ഫ്രൈ ചെയ്താൽ ഒരു പ്രത്യേക രുചിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. താല്പര്യമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. എല്ലാം നന്നായൊന്ന് പുരട്ടിയെടുക്കാം. കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കൻ 50 ഗ്രാം വരുന്ന 20 കഷ്ണങ്ങളായാണ് എടുത്തത്. കുറച്ചുകൂടി ചെറുതാക്കി 1 കിലോ ചിക്കൻ 30 കഷ്ണമായി എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചിക്കൻ ഇതുപോലെ മസാല പുരട്ടി കൂടുതൽ സമയം വെക്കുന്നത് നല്ലതാണ്. ചിക്കൻ്റെ ഏത് വിഭവം ഉണ്ടാക്കുകയാണെങ്കിലും തലേ ദിവസം വാങ്ങി മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമുക്കിത് നിങ്ങളുടെ സമയം പോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിവിടെ ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. ഇത് ഒരു പ്രാവശ്യം മാത്രം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി നമ്മളിവിടെ അടികട്ടിയുള്ള മൂടി വയ്ക്കാൻ പറ്റുന്ന ഒരു പാൻ എടുത്ത് ചൂടാക്കുന്നുണ്ട്. ഇതിലേക്ക് 50 ഗ്രാം ഉപ്പില്ലാത്ത ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ആയാലും മതിയാകും. എന്നാൽ ചിക്കൻ ബട്ടറിൽ ഫ്രൈ ചെയ്താൽ ഒരു പ്രത്യേക രുചിയാണ്. ബട്ടർ ഉരുകി വന്നാൽ ഫ്ലെയിം വളരെ കുറച്ച് വെച്ച് ചിക്കൻ ഓരോ പീസായി എടുത്ത് നിരത്തി കൊടുക്കാം. തമ്മിൽ മുട്ടാതെ വേണം ചിക്കൻ നിരത്തി കൊടുക്കാൻ. 1 കിലോ ചിക്കനാണെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായി ഫ്രൈ ചെയ്താൽ മതിയാകും. ചിക്കൻ നിരത്തി കഴിഞ്ഞാൽ ഉടനെ അടപ്പിട്ട് മൂടാം. ഇനി കുറഞ്ഞ ഫ്ലെയിമിൽ സാവധാനം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ നമ്മൾ മൂടി വെച്ച് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 8 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോഴും നമ്മൾ ഫ്ലെയിം വളരെ കുറച്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ചെറിയ ഫ്ലെയിമിൽ സാവധാനം ഫ്രൈ ചെയ്തെടുത്താൽ ചിക്കൻ ഒന്നുകൂടി സോഫ്റ്റ് ആകും. കൂടിയ ഫ്ലെയിമിൽ ചിക്കൻ ഫ്രൈ ചെയ്താൽ മസാല കരിഞ്ഞു പോകും. ഇനി നമുക്കിത് 5 മിനിറ്റ് കൂടി മൂടി വയ്ക്കാം. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് വെച്ച് ചിക്കൻ 3 മിനിറ്റ് കൂടി ഫ്രൈ ചെയ്യാം.
ഈ സമയത്ത് കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കാം. ചിക്കൻ മൂടി തുറന്ന് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കാം. ഇനി 3 മിനിറ്റ് കൂടി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുതേ. ഇപ്പോൾ 3 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കൻ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ചിക്കൻ കൂടുതൽ മൊരിച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ സെറ്റ് ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 കിലോ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ മൊത്തത്തിൽ 75 ഗ്രാം ബട്ടർ മതിയാകും. അങ്ങനെ നമ്മുടെ ചിക്കൻ ബട്ടർ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റായ ചിക്കൻ ഫ്രൈ നമുക്ക് കിട്ടും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.